കാസർഗോഡ് നിന്ന് നടക്കാൻ തുടങ്ങിയ ഇവർ ഭൂട്ടാൻ, നേപ്പാൾ എന്നീ ഇന്ത്യക്ക് പുറമെയുള്ള രണ്ട് രാജ്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ് കാസർഗോഡ് സ്വദേശികളായ ഈ രണ്ടുപേർ. വയറിളക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടു.
പെട്ട് വല്ല കക്കൂസ് തപ്പി ഓടിപ്പോണ്ടി വരും, അത്രേ ഉള്ളൂ. ഈ ട്രിപ്പിന് മൊത്തത്തിലുള്ള ചിലവ് വാപ്പയാണ് നോക്കുന്നത്. എല്ലാ മാസവും ക്യാഷ് കറക്റ്റായിട്ട് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഇങ്ങനെ കണ്ടിട്ട് 1.5 ലക്ഷം പോകാനാണ് പരിപാടി.
വാപ്പാമാരായാൽ ദാ ഇതുപോലെയാണ്. 13,000 കിലോമീറ്റർ നടക്കുന്ന ഇവരുടെ കൂടെ ചുരുങ്ങിയ പക്ഷം ഒരു 100 മീറ്ററെങ്കിലും നടക്കാതെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ അതെനിക്കത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ഹായ് പ്രിയമുള്ളവരെ, വളരെ വ്യത്യസ്തമായ ഒരു കാര്യമൊന്നുമല്ല, എന്നാൽ പോലും നമ്മൾ കാണാറുണ്ട്. പക്ഷെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പരിചയപ്പെടാത്ത ഒരു വിഷയമാണ്. രണ്ടുപേർ, ഇങ്ങനെയുള്ള രണ്ടുപേരെ നിങ്ങൾ കണ്ടു കാണും. ഒരു ബാഗൊക്കെ തൂക്കിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പതാക പിന്നിൽ വെച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടു കാണും അല്ലേ? ചിലപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ ആഗ്രഹിച്ചു കാണും, പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ പരിചയപ്പെടാതെ പോയിട്ടുമുണ്ടാകും. പക്ഷേ നമുക്ക് ഈ രണ്ടുപേരെ പരിചയപ്പെടാം. ഈ രണ്ടുപേർ 13,000 കിലോമീറ്റർ നടന്നു പോവുകയാണ്. ഏകദേശം 3 രാജ്യങ്ങളിലേക്കാണ് ഇവർ നടന്നു പോകാൻ മുന്നോട്ട് പോകുന്നുള്ളത്. അതായത് നടന്നിട്ട് തന്നെ 3 രാജ്യങ്ങൾ താണ്ടാൻ വേണ്ടിയിട്ട് ഇവർ തീരുമാനിച്ചിരിക്കുകയാണ്. കാസർഗോഡ് നിന്ന് നടക്കാൻ തുടങ്ങിയ ഇവർ ഭൂട്ടാൻ, നേപ്പാൾ എന്നീ ഇന്ത്യക്ക് പുറമെയുള്ള 2 രാജ്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ് കാസർഗോഡ് സ്വദേശികളായ ഈ രണ്ടുപേർ. നമുക്ക് ഇവരെ പരിചയപ്പെടാം. എന്താണ് പേര്?
എൻ്റെ പേര് സിനാനാണ്, മുളിയടുക്കം,
കാസർഗോഡ് കുമ്പള പഞ്ചായത്തിലെയാണോ?
കുമ്പള പഞ്ചായത്തിൽ 10-ാം വാർഡ് മുളിയടുക്കത്താണ്.
മുളിയെടുക്കത്തെ ആളാണ്.
എൻ്റെ പേര് മുഹമ്മദ് സുബൈർ, സ്ഥലം കാസർഗോഡ് തന്നെയാണ്, കുമ്പള പ്രോപ്പറായി പറയുന്നത് മുളിയടുക്കം പഞ്ചായത്ത്.
അതായത് കുമ്പള പഞ്ചായത്തിലെ മുളിയടുക്കത്തെ സുബൈറും സിനാനുമാണ് 13,000 കിലോമീറ്റർ നടന്നു പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്.
സിനാൻ.
നമുക്കറിയാവുന്ന വിഷയമാണ്. എന്താണ് ഇവന്മാർക്ക് ഭ്രാന്താണോ അല്ലെങ്കിൽ തലക്ക് വെളിവില്ല എന്നൊക്കെ ചില ആളുകളൊക്കെ ചോദിക്കും. പക്ഷേ അതല്ല വിഷയം, നമ്മുടെ ആഗ്രഹങ്ങളാണ് വിഷയം അല്ലേ? ഓരോ ആളുകൾക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്. അതാണ് അവർക്ക് വലുത്. അതിൽ നമ്മൾ കയറി ഇടപെടുന്നത് ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ കയറിയിട്ട് അതിൽ നമ്മുടെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. ഇവരുടെ കുടുംബത്തിലില്ലാത്ത പ്രശ്നം, ഇവരുടെ നാട്ടുകാർക്കില്ലാത്ത പ്രശ്നമാണ് നമുക്കെങ്കിൽ അതൊരു വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അത് മാറ്റേണ്ടത് നമ്മളാണ്.
നമുക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്താണ് ഇങ്ങനൊരു യാത്രയുടെ ഒരു കാര്യം? ഈ 13,000 കിലോമീറ്റർ നടന്നു പോകുമ്പോൾ വല്ലാത്തൊരവസ്ഥയല്ലേ അത്?
അവസ്ഥയാണോ വെച്ചാൽ ആണ്, കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. കാരണം ബോഡി ഇഷ്യൂസ് ഇഷ്ടംപോലെ വരാൻ സാധ്യതകളുണ്ട്. പക്ഷെ എന്നാലും നമ്മളൊരു ആഗ്രഹമാണ്, അതായത് യാത്ര വെച്ചാൽ നമുക്ക് പണ്ടേ ഭ്രാന്തുള്ള സംഭവമാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് ആലോചിച്ചപ്പം
ഇതൊരു വല്ലാത്തൊരു ഭ്രാന്തല്ലേ?
പറയാം, അങ്ങനെയും പറയാം. സത്യത്തിൽ സൈക്കോ എന്നാണ് വിളിക്കുന്ന നാട്ടിലെ വേറെ കാര്യം. അതൊരു ആഗ്രഹം വെച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ് നടന്നിട്ട് പോകാന്നുള്ളത്. പക്ഷെ ആദ്യം ഒരു 4000 കിലോമീറ്റർ ലഡാക്ക് വരെ പോകാൻ പ്ലാൻ ചെയ്തു. പക്ഷെ എൻ്റെ ആഗ്രഹം വെച്ചാൽ അതല്ലായിരുന്നു, ഇതുപോലെ മൊത്തത്തിൽ ഇന്ത്യയും നേപ്പാളും മൊത്തം കവർ ചെയ്യണമെന്ന്. പക്ഷെ നടക്കില്ല എന്നുള്ള കാര്യം കൊണ്ട് അങ്ങനെ തീരുമാനിച്ചായിരുന്നു. പിന്നെ നമുക്ക് തോന്നിയ ഫുള്ളായിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നി. നമ്മൾ ആഗ്രഹം മൊത്തത്തിൽ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നപ്പോഴാണ് ദിവനും കൂടെ വരാന്നുള്ള കാര്യത്തിൽ സമ്മതിച്ചത്.
എന്തു പറയുന്നു?
ഒരു സ്വപ്നമാണ് പണ്ട് തൊട്ടുള്ള ഇന്ത്യ നടന്ന് കാണണം, പിന്നെ അതുപോലെ നേപ്പാൾ, ഭൂട്ടാൻ ഇങ്ങനെ നടന്ന് കാണണം, പിന്നെ ഓരോ കൾച്ചർ, ഓരോ ഇതൊക്കെ ആസ്വദിക്കണം, ഇതാക്കണം, അവരിൽ ഒരാളായിട്ട് ഇങ്ങനെ പോകണം ആഗ്രഹമുണ്ട്.
മാറണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അപ്പൊ ആദ്യം മൂപ്പരായിരുന്നു പ്ലാൻ ചെയ്തത്.
പക്ഷെ ഞാൻ ഇത് അവനാണ് ആദ്യം ഇത് ഞങ്ങൾക്ക് മുമ്പ് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആരോട് പറയണ പോലും അറിയില്ലായിരുന്നു. അപ്പോൾ അവനാണ് ഇങ്ങോട്ട് വന്നത്.
അതായത് ഇവനൊരു സപ്പോർട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനും കൂടെ ആയപ്പോൾ അവന് പോകാൻ പറ്റുന്നുള്ള ധൈര്യമായി. അങ്ങനെയാണ് ഒന്നായത്. പിന്നെ യാത്ര വെറുതെ പോകാന്നല്ലാണ്ട് ഒരു മെസ്സേജും കൂടി കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അതായത് യൂസ് ഹെഡ് ടു കണക്ട്. അതായത് ഇപ്പോൾ നമ്മളെ ലോകാരോഗ്യ ദിനത്തിൽ പബ്ലിഷ് ചെയ്ത സംഭവമാണ് ഈ മെസ്സേജ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് വെച്ചാൽ ഈ ഹൃദ്രോഗമാണ്. അതിന് പ്രധാന കാരണം വെച്ചാൽ നമ്മളെ വ്യായാമമില്ലായ്മ, അതുപോലെ ഭക്ഷണ ക്രമീകത, അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് എന്ന് പറയുമ്പോൾ നടന്നുകൊണ്ടുള്ള ട്രിപ്പ് ആകുമ്പോൾ അതൊരു വ്യായാമമാണ്. അപ്പോൾ ഇത് തന്നെ ഒരു മെസ്സേജാക്കി എടുക്കാമെന്ന് എന്താ പറയുക, CHC നമ്മളെ അഷ്റഫ് സാറാണ് ഈ മെസ്സേജ് നമുക്ക് സജസ്റ്റ് ചെയ്യുന്നത്, health inspector, health supervisor.
ഹെൽത്ത് inspector, Supervisor.
അപ്പോൾ പുള്ളിക്കാരനാണ് നമുക്കിത് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നമ്മളെ ട്രിപ്പിന് യോജിച്ചൊരു മെസ്സേജാണെന്ന് തോന്നിയുകൊണ്ട് നമ്മളത് സെലക്ട് ചെയ്തു. അപ്പോൾ ആ ഒരു
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ 13,000 കിലോമീറ്റർ ഇങ്ങനെ നടന്നു പോവാണല്ലോ. അപ്പൊ ഈ നടന്നു പോകുന്ന സമയത്ത് നിങ്ങളുടെ ഭക്ഷണങ്ങൾ, താമസങ്ങൾ, അങ്ങനെയുള്ള
ഭക്ഷണങ്ങൾ മീൻസ് നിലവിലിപ്പോൾ കുറച്ച് ക്യാഷ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വാപ്പ കുറച്ചൊക്കെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലയിടത്ത് നമ്മൾ ക്ലബ്ബ് വഴിയായിട്ട് കുറേ ഫുഡ് കാര്യങ്ങൾ ചിലതൊക്കെ സഹായിച്ചു തരും. പിന്നെ സ്റ്റേ എന്ന് പറഞ്ഞാൽ പ്രധാന ടെൻറ്റാണ്. നമ്മൾ ടെൻറ്റ് എടുത്തിട്ടുണ്ട്, 2 സ്ലീപ്പിംഗ് ബാഗൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് സൗകര്യം കിട്ടും, നമ്മൾ ടെൻറ്റ് അടിച്ച് കിടക്കും. പിന്നെ ചാർജിങ് ഫെസിലിറ്റി, പിന്നെ അതുപോലെയൊക്കെ പിന്നെ കുളിക്കാനുള്ള സൗകര്യം, പെട്രോൾ പമ്പ്, ധാബ അങ്ങനെയൊക്കെ നോക്കും. പിന്നെ ചിലയിടത്തൊക്കെ കോൺടാക്ട്സ് വഴി സ്റ്റേ കിട്ടുകയാണെങ്കിൽ നമ്മളങ്ങനെ പോകും.
അത് മാത്രമല്ല, ഈ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണം ഒരു വലിയൊരു കാര്യമാണല്ലോ. എന്തില്ലെങ്കിലും ഭക്ഷണം കഴിക്കാതെ നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റില്ല.
പറ്റില്ല, തീർച്ചയായും പറ്റില്ല.
അപ്പൊ അതിന് നിങ്ങളതായിട്ടുള്ളൊരു ടെക്നിക്ക് ഉണ്ടാവില്ല. കാരണം ഈ യാത്ര ചെയ്യുമ്പോൾ അതിനൊത്തൊരു ഭക്ഷണം കഴിക്കണം. നമുക്കൊരു വലിയ രീതിയിലുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റില്ല.
ഇയാളെ ഇല്ല, വലിയ രീതിയിൽ പറ്റില്ല. മാക്സിമം ഒരു ലൈറ്റ് വെയിറ്റ്, അതായത് കുറേ കൂടുതൽ കഴിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ടോയ്ലറ്റ് പോകണം, അങ്ങനെ കുറേ ഇഷ്യൂകളൊക്കെ വരും. എന്ന് വെച്ചാൽ കുറേ കുറക്കാൻ പറ്റില്ല, നമുക്ക് ഹെൽത്ത് ഇഷ്യൂസും വരും. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. പിന്നെ മാക്സിമം ഹെൽത്ത് ഇഷ്യൂസ് വരാത്ത ഫുഡ് നോക്കി സെലക്ട് ചെയ്ത് കഴിക്കേണ്ടി വരും, നമുക്ക് കിട്ടുന്ന സൗകര്യം അനുസരിച്ചിട്ട്. ചിലടത്ത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, അപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് വരും. അപ്പോൾ അതിനനുസരിച്ച് ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഒക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
വയറിളക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടു.
പെട്ട് വല്ല കക്കൂസ് തപ്പി ഓടിപ്പോണ്ടി വരും, അത്രേ ഉള്ളൂ. എന്നാലും മാക്സിമം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ലാണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഓരോ സംസ്ഥാനങ്ങളിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പെർമിഷൻ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ?
പിന്നെ പെർമിഷൻസ് ഇപ്പോൾ നിലവിൽ നമുക്ക് ഫസ്റ്റ് കർണാടക, കേരളത്തിൽ നമുക്ക് ഫസ്റ്റ് കർണാടകയാണ് ഏറ്റവും വലിയ വിഷയം എന്നാലിപ്പോൾ ഞാൻ കേട്ട ന്യൂസ് വെച്ചിട്ട് ഇപ്പോൾ കർണാടക പോകാൻ സമ്മതിക്കണം പറഞ്ഞിട്ട് 2 ദിവസം അറിയില്ല.
അതെ.
എന്നാലും നമ്മൾ RT-PCR ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നെഗറ്റീവാണ്, ആ റിസൾട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്താണ് സീനെന്ന് അറിയില്ല. വേണ്ടി വന്നാൽ ടെസ്റ്റ് ചെയ്യും. ചില സംസ്ഥാനത്ത് ടെസ്റ്റിൻ്റെ ആവശ്യമില്ല, അങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പോകും.
അപ്പൊ അങ്ങനെ 13,000 കിലോമീറ്റർ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് എത്രയാണ് നിങ്ങളൊരു ബഡ്ജറ്റ് കാണുന്നുള്ളത്?
ബഡ്ജറ്റ് മീൻസ് നമ്മൾ വലിയ ചിലവൊന്നും നമുക്ക് വരുന്നില്ല. നോർമലി ഈ ട്രിപ്പിന് വലിയ ചിലവൊന്നുമില്ല, നമുക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ച് പോകാവുന്നുള്ളൂ. എന്നാൽ നമ്മൾ കുറേ 1.5 വർഷത്തെ ട്രിപ്പാണ്, കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തു, ഏകദേശം ഇപ്പം ഇതടിച്ചു, പിന്നെ ഫുൾ പർച്ചേസ് നമ്മൾ ചെയ്തത്. നമുക്ക് കുറച്ച് എക്സ്പെൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു ക്യാമറ മേടിച്ച അതിൻ്റെ എക്സ്പെൻസ്, പക്ഷേ അങ്ങനെ അത്രയൊന്നും ആവശ്യമില്ല. മാക്സിമം ഒരു 10,000 ഉണ്ടെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാമെന്നുള്ളൂ.
അല്ല, ഈ പോകുന്ന വഴിക്ക് ഏകദേശം ടോട്ടൽ ഒരു ബഡ്ജറ്റ് എത്രയാണ്?
പിന്നെ പോകുന്ന ബൈക്ക് എക്സ്പെൻസ് നമുക്ക് മന്ത്ലി ഒരു ഫുഡിൻ്റെ മെയിനായിട്ട് വരുന്നുള്ളൂ, വേറെ നമുക്ക് വരുന്നില്ല.
ഇല്ല
ഫുഡ് എക്സ്പെൻസും പിന്നെ റീചാർജ് ചെയ്യുമ്പോൾ എനിക്കൊരു 340 പാക്കേജ് 3 GB daily വെച്ച് കിട്ടും, അത് ഓക്കെയാണ്. പിന്നെ ഫുഡിന് രണ്ടുപേരും കൂടി ഒരു 100-300 റുപ്യ ഉണ്ടെങ്കിൽ മതി. That means ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം പിടിച്ചെന്ന് പോവാം, അല്ലാണ്ടും പോവാം.
അല്ല, 1.5 കൊല്ലം പിടിച്ചു നിൽക്കണ്ടേ?
1.5 കൊല്ലം പിടിച്ചിരിക്കുമ്പോൾ 10,000 രൂപ 1.5 കൊല്ലം കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. That മീൻസ് ഏകദേശം 1.5-2 ലക്ഷത്തിൻ്റെ നല്ല ചിലവാകും.
ആ, നല്ല എമൗണ്ട് വന്നു. ആ പൈസയൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള വഴികൾ കണ്ടിട്ടുണ്ടോ?
പൈസ ഒക്കെ കുറച്ചൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ വാപ്പയാണ് മെയിനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
കുറച്ചൊക്കെ എനിക്ക് എന്താടാ എന്താ കൂടുതലായിട്ടുണ്ടെങ്കിൽ
കുറച്ചൊക്കെ വെച്ച് വളരെ കുറച്ച് എൻ്റെ കയ്യിലുള്ളൂ. വാപ്പയാണ് മെയിനായിട്ട് ഫുൾ സ്പോൺസറൊക്കെ ചെയ്തത്. അപ്പോൾ വാപ്പ കുറേ കാലത്തേക്ക് സമ്മതിച്ചിട്ടൊന്നുമില്ലായിരുന്നു.
അല്ല. ഓക്കെ,
ഈ യാത്രയെക്കുറിച്ചൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തപ്പോൾ വാപ്പയാണ് ഫുൾ സപ്പോർട്ടൊക്കെ ചെയ്തതും. ഈ ട്രിപ്പിന് മൊത്തത്തിലുള്ള ചിലവും വാപ്പയാണ് നോക്കുന്നത്. എല്ലാ മാസവും ക്യാഷ് കറക്റ്റായിട്ട് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഇങ്ങനെ കണ്ടിന്യൂ 1.5 ലക്ഷം പോകാനാണ് പരിപാടി
വാപ്പാമാരായാൽ ദാ ഇതുപോലെ ആവണം. അപ്പൊ എന്തായാലും എൻ്റെ വക ഒരു ചെറിയൊരു സമ്മാനം കൂടി ഉണ്ടാവും നിങ്ങളുടെ യാത്രക്കിടയിൽ വെച്ച് ഞാൻ തരാം.
ഇൻഷാല്ലാ.
അപ്പൊ എന്തായാലും ഇതൊരു വല്ലാത്തൊരു കഥയാണ് അല്ലേ? അല്ലേ? അങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഈ രണ്ടുപേർ 13,000 കിലോമീറ്റർ നടന്നു പോകുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം, സംസ്കാരം, രാജ്യത്തിൻ്റെ ചരിത്രം, രാജ്യത്തിലെ ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകൾ എല്ലാം കണ്ടും കേട്ടും സംസ്കാരത്തിൻ്റെ തനതായിട്ടുള്ള മാർഗത്തിലൂടെ ഇവർ കടന്നു പോകുമ്പോൾ തിരിച്ചു വരുന്ന ഇവർ രാജ്യത്തിൻ്റെ യഥാർത്ഥ പുത്രന്മാരായി തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. കൂടുതൽ എന്തെങ്കിലും?
ഇല്ല, കൂടുതലായിട്ട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ സുബൈർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഈ നടക്കുന്ന സമയത്ത് വല്ല ക്ഷീണവും അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
എല്ലാം മുമ്പ് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. സംഭവം ഫസ്റ്റ് ഒരു 3 മാസം നല്ലൊരിത് അഫക്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
എഫക്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ
പിന്നെ അതൊരു ശീലമായി മാറിക്കോളും.
പിന്നെ അത് ശീലമാവും.
പിന്നെ അത് ശീലാവും അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഡെയിലി കണ്ടിന്യൂസ് വർക്കല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഡെയിലി ടാർഗറ്റ് ഉണ്ട്. അതായത് ടാർഗറ്റ് ഇത്ര തന്നെ കവർ ചെയ്യണമെന്നല്ല, പക്ഷെ ഒരു 40 രൂപ അകത്തായിട്ട് കവർ ചെയ്യണമെന്ന്. കൂടുതൽ നടന്നിട്ട് നമ്മൾ ബോഡിക്ക് കൂടുതൽ സ്ട്രെയിൻ കൊടുക്കാണ്ട് ഒരു ലിമിറ്റ് നടക്കുക. മാക്സിമം 40-45 കിലോമീറ്റർ കൂടുതൽ നടക്കാണ്ട് നോക്കുക. അതാണ് നമ്മൾ.
നമുക്കൊന്ന് നടന്നുകൊണ്ട് തന്നെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? എന്തായാലും ഇവർ 13,000 കിലോമീറ്റർ നടക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒന്ന് പിന്നോട്ട് വരാം. നമുക്കൊന്ന് കൂടി. ഓക്കെ. 13,000 കിലോമീറ്റർ നടക്കുന്ന ഇവരുടെ കൂടെ ചുരുങ്ങിയ പക്ഷം ഒരു 100 മീറ്ററെങ്കിലും നടക്കാതെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ അതെനിക്കത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഒപ്പം 13,000 കിലോമീറ്റർ ഇവർ നടക്കുമ്പോൾ 13,000 കിലോമീറ്ററിൽ പതിമൂന്നായിരക്കണക്കിന് വരുന്ന കാഴ്ചകൾ, പതിമൂന്നായിരക്കണക്കിന് വരുന്ന ചിത്രങ്ങൾ, അനുഭവങ്ങൾ, 13,000 കണക്കിന് വരുന്ന ഓർമ്മകൾ നിങ്ങൾക്ക് സമ്മാനിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അത് പരിചയപ്പെടാതെ പോകുമ്പോൾ അത് ശരിയല്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്
ചാനലിൻ്റെ പേര് ഗോൾഡൻ ഈഗിൾ എന്നാണ്. പക്ഷേ അതിപ്പോൾ വലിയ വീഡിയോസും കാര്യങ്ങളും ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് സെർച്ച് ചെയ്ത് കിട്ടില്ല. അപ്പോൾ ട്രൈ കൺട്രി ഹൈക്കിംഗ് സെർച്ച് ചെയ്യുകയാണെങ്കിൽ
നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനലിന് താഴെ നിങ്ങളെ ലിങ്ക് കൊടുക്കാം.
ആ ലിങ്ക് കൊടുക്കാം.
എല്ലാവരോടും ഞാൻ പറയുകയാണ്, ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവർ ഇങ്ങനെ ഒരു വലിയൊരു പ്രയത്നം നടത്തുകയാണ്. പലപ്പോഴും പല ആളുകളും ചോദിക്കും കുടുംബത്തിൻ്റെ ബാധ്യത കാര്യങ്ങളൊന്നും ഇല്ലേ എന്ന്. അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല എന്ന് ഇവരുടെ കുടുംബം തന്നെ പറയുമ്പോൾ നമ്മളൊന്നും കയറിയിട്ട് അക്കാര്യത്തിൽ ഇടപെടേണ്ടതില്ല. ഞാൻ നടന്ന് നടന്ന് ഏകദേശം 50 മീറ്റർ താണ്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് അധികം പോകാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഇൻഷാ അല്ലാ.
ക്യാമറ പേഴ്സൺ ആഷി അലിയോടെ കൂടെ Khader Karippody, public Kerala.